മലയാളികൾക്ക് വളരെയധികം തന്നെ സുപരിചിതയായ ഒരു താരമാണ് നടി Rasna. എത്രയൊക്കെ പറഞ്ഞാലും പ്രേക്ഷകർക്കൊരിക്കലും നടി രസ്നയെ മറക്കാൻ സാധിക്കില്ല. ഇപ്പോൾ സാക്ഷിയായിട്ടാണ് Rasna ജീവിക്കുന്നതെങ്കിലും പ്രേക്ഷകർക്കൊരിക്കലും രസ്നയെ മറക്കാനാകില്ല എന്നതിന് ഉദാഹരണം തന്നെയാണ് Rasna പങ്കുവയ്ക്കുന്ന ഓരോ ചിത്രവും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെ രസ്നയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ വൈറലാവുകയും എന്നാൽ അതോടൊപ്പം തന്നെ വിമർശനങ്ങളും വരികയാണ്. രസ്നയുടെ ഭർത്താവിനെ അധികമാരും കണ്ടിട്ടില്ല. ഇപ്പോഴിതാ നടി Rasna പങ്കുവച്ച ചിത്രത്തിൽ ഒരുപാട് വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത് എന്ന് പറയാം. ഭർത്താവിന്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന Rasna, നടിക്ക് വന്ന മാറ്റത്തിന്റെ രഹസ്യം എന്താണ് എന്ന് പലരും ചോദിക്കുന്നു. ചേച്ചി അനിയത്തിയുടെ ചീട്ട് കീറുമോ, ഇങ്ങനെയൊക്കെയാണ് പലരും ചർച്ച ചെയ്യുന്നത്. പതിവില്ലാതെ Rasna കൂടുതൽ ചിത്രങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണമെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. രസ്നയുടെ സഹോദരി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല സീരിയൽ രംഗത്തും സജീവമായി നിൽക്കുകയാണ്. തിരിച്ച് Rasna വന്നു കഴിഞ്ഞാൽ അനിയത്തിയുടെ മാർക്കറ്റ് കൂടി ഇടിയുമോ എന്നാണ് പ്രേക്ഷകർ തന്നെ ഇവിടെ ചിന്തിക്കുന്നത്. എന്നാൽ പലരും ഇപ്പോൾ ഈ ചിത്രത്തിലെ സ്നേഹം മാത്രം കണ്ടാൽ മതി എന്ന് പറയുകയാണ്. അവർ തമ്മിലുള്ള സ്നേഹചിത്രമാണെന്നും ഇത് രസ്നയുടെ തിരിച്ചു വരവൊന്നുമല്ലെന്നും പ്രേക്ഷകർ തന്നെ പരസ്പരം പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇത് സമ്മതിക്കുന്നുണ്ട്. Rasna ഒരു തിരിച്ചുവരവ് നടത്തിക്കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാകും എന്നുകൂടി അവർ കൂട്ടിച്ചേർക്കുന്നു.